നമസ്കാരം, Charithrabhoomikaയിലേക്ക് സ്വാഗതം. ശിവഗംഗ കോട്ട കാത്ത വേലു നാച്ചിയാർ, സ്വയം തീകൊളുത്തി ആയുധപ്പുര കത്തിച്ച കുയിലി, ഇവരുടെ കഥയാണ് ഇന്ന് പറയുന്നത്. ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ ആദ്യ രാജ്ഞിയാണ് ശിവഗംഗ കോട്ട കാത്ത വേലു നാച്ചിയാർ എന്ന് പറയുന്നത്. പിന്നെയുള്ളത് കുയിലി. അധികമാർക്കും പരിചിതമല്ല ആ പേര്. അവരുടെ ധീരതയും ആത്മത്യാഗവും നമ്മുടെ മുഖ്യധാരാ ചരിത്ര പുസ്തകങ്ങളിൽ കണ്ടെത്തുക എന്നത് പ്രയാസം തന്നെയാണ്. ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിനും എഴുപത്തിയേഴ് വർഷം മുൻപായിരുന്നു അത്. ലോകത്തിലെ തന്നെ ആദ്യ ചാവേർ പോരാളിയായി പല ചരിത്രരേഖകളും അടയാളപ്പെടുത്തിയ ഒരു പെൺ പോരാളിയുടെ സാഹസികതയുടെ കഥ. ബ്രിട്ടീഷുകാരുടെ ആയുധപ്പുരയെ ചുട്ടു ചാമ്പലാക്കിയ കുയിലി എന്ന ധീരവനിതയുടെ പേര് ആസാദി കാ അമൃത് മഹോത്സവത്തിന്റെ ഭാഗമായി കേന്ദ്ര സർക്കാർ പ്രസിദ്ധീകരിച്ച ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ വാഴ്ത്തപ്പെടാതെ പോയ പോരാളികളുടെ പട്ടികയിലും ഇടം നേടിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ആരാണ് കുയിലി? എന്താണ് അവരുടെ കഥ? കുയിലിയുടെ കഥ പറയും മുമ്പ് ഇന്ത്യയുടെ ജോൺ ഓഫ് ആർക്ക് എന്നറിയപ്പെടുന്ന വേലു നാച്ചിയാരുടെ ചരിത്രവും അറിയേണ്ടതുണ്ട്. തമിഴ്നാട്ടിൽ മധുരയ്ക്കടുത്തുള്ള ശിവഗംഗയിലെ രാജ്ഞി വേലു നാച്ചിയാരാണ് ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ ആദ്യ രാജ്ഞി. വേലു നാച്ചിയാരുടെ സൈനിക വിഭാഗങ്ങളിലൊന്നായ ഉദയ്യാൾ പടയുടെ സർവ്വസൈന്യാധിപ. രാമനാഥപുരം രാജാവ് ചെല്ലമുത്തു സേതുപതിയുടെയും റാണി സാഗന്തിയുടെയും മകളാണ് വേലു നാച്ചിയാർ. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത് ജനുവരി മൂന്നിനാണ് വേലു നാച്ചിയാർ ജനിച്ചതായി കരുതപ്പെടുന്നത്. സേതുപതിയുടെ ഏക സന്തതിയായതിനാൽ വേലു നാച്ചിയാരെ രാജാവ് രാമനാഥപുരത്തിന്റെ അനന്തരാവകാശിയായി പ്രഖ്യാപിച്ചു. ചെറുപ്പത്തിൽ തന്നെ യുദ്ധമുറകളും ആയുധ പരിശീലനവും സിലമ്പാട്ടവും കുതിരസവാരിയും അമ്പെയ്ത്തും ഉൾപ്പെടെയുള്ള ആയോധന കലകളും സ്വായത്തമാക്കിയ വേലു ഇംഗ്ലീഷ്, ഫ്രഞ്ച്, ഉറുദു എന്നീ ഭാഷകളിലും പ്രാവീണ്യം നേടിയിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറിൽ തന്റെ പതിനാറാമത്തെ വയസ്സിൽ ശിവഗംഗയിലെ രാജാവായിരുന്ന മുത്തു വടുകനാഥ ഉദയദേവരെ വേലു നാച്ചിയാർ വിവാഹം ചെയ്തു. ഇരുവർക്കും വെള്ളച്ചി നാച്ചിയാർ എന്ന മകളും പിറന്നു. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ടിൽ കേണൽ ജോസഫ് സ്മിത്തിന്റെയും ക്യാപ്റ്റൻ ബോൺചോവിന്റെയും നേതൃത്വത്തിലുള്ള ബ്രിട്ടീഷ് സൈന്യം ശിവഗംഗ ആക്രമിച്ചു. ഇവർക്ക് സഹായം നൽകിയത് അന്നത്തെ ആർക്കോട്ട് നവാബായിരുന്ന സാദത്തുള്ള ഖാനായിരുന്നു. ഉദയദേവരും സഹോദരങ്ങളായ മരുതു പാണ്ഡ്യർ എന്നറിയപ്പെടുന്ന പെരിയ മരുതും ചിന്ന മരുതും രാജ്യം പിടിച്ചെടുക്കാനുള്ള ശ്രമത്തെ ആവുന്നത്ര പ്രതിരോധിക്കാൻ ശ്രമിച്ചെങ്കിലും വിജയിച്ചില്ല. കാളയാർകോവിൽ യുദ്ധം എന്നറിയപ്പെടുന്ന ആ പോരാട്ടത്തിൽ മുത്തു വടുകനാഥന് ജീവൻ നഷ്ടമായി. പിന്നാലെ മകൾ വെള്ളച്ചിക്കും മന്ത്രി താണ്ഡവരായ പിള്ളയ്ക്കും മരുതുപാണ്ഡ്യർക്കുമൊപ്പം വേലു നാച്ചിയാർ ഡിണ്ടിഗലിലെ വിരുപാക്ഷയിലേക്ക് രക്ഷപ്പെട്ടു. വിരൂപാക്ഷിയിൽ വേലു നാച്ചിയാർക്കും സംഘത്തിനും സംരക്ഷണം നൽകിയത് മൈസൂർ സുൽത്താനായിരുന്ന ഹൈദരലിയായിരുന്നു. വേലു നാച്ചിയാർ ഹൈദരലിക്കൊപ്പം ചേർന്നത് ആർക്കോട്ട് നവാബിനെ ചൊടിപ്പിച്ചു. നവാബിന് നികുതി അടയ്ക്കുമെങ്കിൽ റാണിക്കും സംഘത്തിനും തിരികെ ശിവഗംഗയിലേക്ക് വരാമെന്ന് ഒരു ഔദാര്യം നവാബ് വേലു നാച്ചിയാർക്ക് മുന്നിൽ വെച്ചു. റാണിയും സംഘവും അത് സമ്മതിക്കുകയും ചെയ്തു. പക്ഷേ അതൊരു ഭീരുവിന്റെ ദയനീയതയുടെ പുറത്തുണ്ടായ സമ്മതമൂളലായിരുന്നില്ല, മറിച്ച് കൃത്യമായ ആസൂത്രണങ്ങളോടെയുള്ള ഒരു ധീരാംഗനയുടെ പദ്ധതിയായിരുന്നു.
അങ്ങനെ ശിവഗംഗയിൽ തിരിച്ചെത്തിയ വേലു നാച്ചിയാർ ഭരണമാരംഭിച്ചു. പെരിയ മരുതിനെ പ്രധാനമന്ത്രിയായും ചിന്നമരുതിനെ സൈന്യാധിപനായും നിയമിച്ചു. അന്നുമുതൽ ശിവഗംഗയുടെ അധികാരം ബ്രിട്ടീഷുകാരിൽ നിന്ന് പിടിച്ചെടുക്കാനുള്ള പദ്ധതികൾക്ക് റാണി രൂപം കൊടുത്തു. അതിശക്തമായ സൈന്യത്തെ ഉണ്ടാക്കിയെടുക്കലായിരുന്നു റാണി ആദ്യം ചെയ്തത്. ചിന്നമരുതിന്റെ നേതൃത്വത്തിൽ ബൂമറാങ് പോലെയുള്ള ആയുധമായ വളരിയിൽ വിദഗ്ധരായ ഒരു സംഘത്തെ ഉണ്ടാക്കി. പെരിയ മരുത് അതികായരായ ഒരു വാൾപ്പടയ്ക്കും നേതൃത്വം നൽകി. ഉദയാൾപട എന്ന പേരിൽ കരുത്തരായ സ്ത്രീകൾ മാത്രമുള്ളൊരു സൈന്യം വേലു നാച്ചിയാർ രൂപീകരിച്ചു. വാൾപ്പയറ്റിലും സിലമ്പാട്ടത്തിലും അമ്പെയ്ത്തിലുമൊക്കെ പ്രാഗൽഭ്യം തെളിയിച്ച ആ പെൺപോരാളികൾ വേലു നാച്ചിയാരുടെ ആൺ സൈന്യത്തെക്കാൾ യുദ്ധത്തിൽ മികച്ചുനിന്നു. ശിവഗംഗയിൽ റാണി വേലു നാച്ചിയാരുടെ കയ്യാളായി നിന്നത് കുയിലിയായിരുന്നു. ശിവഗംഗ നാട്ടുരാജ്യത്തിന്റെ ചാരൻ പെരിയ മുതുവന്റെ മകളായിരുന്നു കുയിലി. ശിവഗംഗയ്ക്കടുത്ത് കുടവൻ ചാവടിയിലായിരുന്നു കുയിലിയുടെ ജനനം. ധൈര്യത്തിന് പേരുകേട്ടവളായിരുന്നു കുയിലിയുടെ അമ്മ രാക്കു. കൃഷി നശിപ്പിക്കാനെത്തിയ ഒരു കാട്ടുപോത്തിനോട് മല്ലിടുമ്പോഴാണ് രാക്കുവിന് ജീവൻ നഷ്ടമാകുന്നത്. രാക്കുവിന്റെ മരണത്തിന് പിന്നാലെ പെരിയ മുതുവൻ കുയിലിക്കൊപ്പം ശിവഗംഗയിലെത്തുന്നു. അമ്മയുടെ വീരകഥകൾ കേട്ടുവളർന്ന കുയിലിക്ക് വളർന്നു വലുതാകുമ്പോൾ താൻ അമ്മയെ വെല്ലുന്ന വീരാംഗന ആകണമെന്നായിരുന്നു ആഗ്രഹം. അങ്ങനെയിരിക്കെ പെരിയ മുതുവന് വേലു നാച്ചിയാരുടെ കൊട്ടാരത്തിൽ ചാരനായി ജോലി ലഭിച്ചു. ബ്രിട്ടീഷുകാരുടെ നീക്കങ്ങൾ റാണിയെ അറിയിക്കുകയായിരുന്നു പെരിയ മുതുവന്റെ ദൗത്യം. പെരിയ മുതുവനോടൊപ്പം കൊട്ടാരത്തിലെത്തിയ കുയിലി പതിയെ റാണിയുടെ വിശ്വസ്തയായി മാറി. ഊണിലും ഉറക്കത്തിലും റാണിയുടെ സംരക്ഷകയായി കുയിലി നിലകൊണ്ടു. ഒരിക്കൽ റാണിയെ സിലമ്പാട്ടം പഠിപ്പിക്കാനെത്തിയ ആൾ ബ്രിട്ടീഷുകാരുടെ ചാരനാണെന്ന് തിരിച്ചറിഞ്ഞ കുയിലി സ്വന്തം ജീവൻ പണയപ്പെടുത്തി അയാളെ വധിച്ചു. അതോടെ വേലു നാച്ചിയാരുടെ ഹൃദയത്തിൽ കുയിലിയുടെ സ്ഥാനമിരട്ടിച്ചു. കുയിലിയെ ഉദയാൾപടയുടെ സർവ്വസൈന്യാധിപയായി നിയമിച്ചു. വർഷങ്ങൾ പിന്നെയും കുറെ കടന്നുപോയി. വേലു നാച്ചിയാരുടെ സൈനിക ബലവും വർദ്ധിച്ചുകൊണ്ടിരുന്നു. പ്രത്യാക്രമണത്തിനുള്ള സമയം ആഗതമായി എന്ന് മനസ്സിലാക്കിയ വേലു നാച്ചിയാർ യുദ്ധത്തിനുള്ള കോപ്പുകൂട്ടി. ശിവഗംഗ കോട്ട വളഞ്ഞ് രാജ്യം കയ്യിലാക്കിയ ബ്രിട്ടീഷുകാരെ ആക്രമിക്കാൻ റാണി തീരുമാനിച്ചു. റാണിയുടെ നിർബന്ധത്തിന് വഴങ്ങി മൈസൂർ സുൽത്താൻ ഹൈദരലി അയ്യായിരം പടയാളികളെ യുദ്ധത്തിന് വിട്ടുകൊടുത്തു. അയൽ രാജ്യത്തെ രാജാക്കന്മാരും നാട്ടുപ്രമാണിമാരും റാണിയുടെ സഹായത്തിനെത്തി. ടിപ്പു സുൽത്താനും യുദ്ധസഹായങ്ങൾ വാഗ്ദാനം ചെയ്ത് റാണിക്കൊപ്പം നിന്നു. അങ്ങനെ ആയിരത്തി എഴുന്നൂറ്റി എൺപതിൽ ബ്രിട്ടീഷ് അധീനതയിലുള്ള ശിവഗംഗ കോട്ട ആക്രമിക്കാൻ റാണി പദ്ധതിയിട്ടു. വേലു നാച്ചിയാരുടെ സൈന്യം വിദാച്ചി പാളയത്തുനിന്ന് ശിവഗംഗയിലേക്ക് പുറപ്പെട്ടു. ഉദയാൾ പടയെ നയിച്ചുകൊണ്ട് കുയിലിയും. തന്റെ ഭർത്താവ് ഉദയദേവരുടെ വധത്തിൽ മുഖ്യ പങ്ക് വഹിച്ച ബ്രിട്ടീഷ് ചാരനായ മല്ലരി രായനാണ് മധുരൈ കൊച്ചടയിൽ വേലു നാച്ചിയാരുടെ സൈന്യത്തെ ആദ്യം എതിർത്തത്. പോരാട്ടത്തിനൊടുവിൽ ഒരു മണിക്കൂറിനുള്ളിൽ മല്ലാരി റയാൻ കുത്തേറ്റു മരിച്ചു. പിന്നാലെ ഉദയദേവരെ വധിച്ച ഇംഗ്ലീഷ് ജനറൽ ജോസഫ് സ്മിത്ത് വേലു നാച്ചിയാരുടെ സൈന്യത്തെ കാളയാർ ക്ഷേത്രത്തിൽ നേരിട്ടു. അവിടെയും തമിഴ് സൈന്യം വിജയക്കൊടി ഉയർത്തി. ജോസഫ് സ്മിത്തിനെ റാണി വകവരുത്തി. പിന്നാലെ ശിവഗംഗ കോട്ട കീഴടക്കാനുള്ള ആസൂത്രണം ആരംഭിച്ചു.
ശിവഗംഗ കോട്ട കീഴടക്കുക അത്ര എളുപ്പമല്ല. അസംഖ്യം ബ്രിട്ടീഷ് സൈനികരാണ് കോട്ടയ്ക്ക് കാവൽ. ഇതുകൂടാതെ തോക്കും പീരങ്കിയും വെടിമരുന്നും ഉൾപ്പെടെയുള്ള ബ്രിട്ടീഷുകാരുടെ ആയുധപ്പുര ശിവഗംഗ കോട്ടയ്ക്കകത്തുള്ള രാജരാജേശ്വരി ക്ഷേത്രത്തിലെ രഹസ്യ അറയ്ക്കുള്ളിലായിരുന്നു. പൊതുജനങ്ങൾക്ക് കോട്ടയ്ക്കുള്ളിലും ക്ഷേത്രത്തിലും പ്രവേശനവും നിഷിദ്ധമായിരുന്നു. പക്ഷേ വർഷത്തിലൊരിക്കൽ വിജയദശമി നാളിൽ സ്ത്രീകൾക്ക് കോട്ടയ്ക്കുള്ളിലും ക്ഷേത്രത്തിനുള്ളിലും പ്രവേശിക്കാൻ അനുമതിയുണ്ട്. ആ അവസരം മുതലാക്കി കോട്ടയ്ക്കുള്ളിൽ കടക്കാൻ കുയിലിയും ഉദയാൾ പടയിലെ മറ്റംഗങ്ങളും തീരുമാനിച്ചു. പൂജാസാമഗ്രികളുമായി മറ്റു സ്ത്രീകളെ പോലെ കുയിലിയും സംഘവും കോട്ടയ്ക്കുള്ളിൽ കടന്നു. വസ്ത്രത്തിനുള്ളിൽ അവരൊളിപ്പിച്ച ആയുധങ്ങൾ കാവൽക്കാരുടെ കണ്ണിൽ ഉടക്കിയില്ല. കോട്ടയ്ക്കുള്ളിൽ കടക്കേണ്ട താമസം ആയുധങ്ങൾ പുറത്തെടുത്ത് ഉദയാൾ പട ബ്രിട്ടീഷുകാരെ ആക്രമിച്ചു. അപ്രതീക്ഷിത ആക്രമണത്തിൽ നിലതെറ്റിയ ബ്രിട്ടീഷ് സൈന്യം അന്താളിച്ചുപോയി. എന്നാൽ സമനില വീണ്ടെടുത്ത പടയാളികൾ തോക്കും പീരങ്കിയും ഉപയോഗിച്ച് പ്രത്യാക്രമണം തുടങ്ങി. അതോടെ തോക്കും പീരങ്കിയും വെടിമരുന്നും സൂക്ഷിക്കുന്ന ആയുധപ്പുര നശിപ്പിക്കാതെ ബ്രിട്ടീഷുകാരെ തോൽപ്പിക്കാൻ കഴിയില്ലെന്ന് കുയിലി തിരിച്ചറിഞ്ഞു. രണ്ടാമതൊന്നും ആലോചിക്കാതെ പൂജയ്ക്കെത്തിച്ച നെയ്യും എണ്ണയും തന്റെ ദേഹത്തേക്കൊഴിക്കാൻ കുയിലി സഹപോരാളികളോട് ആവശ്യപ്പെട്ടു. കോട്ടയ്ക്ക് പുറത്തുനിന്ന വേലു നാച്ചിയാരുടെ സൈന്യത്തിന് അകത്തുകടക്കാൻ സമയമായെന്നറിയിക്കാൻ കുയിലി പോർശംഖ് മുഴക്കി. പിന്നാലെ സ്വയം ദേഹത്ത് തീക്കൊളുത്തി ആയുധപ്പുരയിലേക്ക് പാഞ്ഞുകയറി. ആയുധങ്ങൾക്കൊപ്പം കുയിലിയും കത്തിയെരിഞ്ഞു. അടയാളം കേട്ട വേലു നാച്ചിയാരും സംഘവും കോട്ടയ്ക്കുള്ളിലേക്ക് ഇരച്ചുപാഞ്ഞു. ആയുധം നഷ്ടപ്പെട്ട ബ്രിട്ടീഷുകാരെ നിഷ്പ്രയാസം സൈന്യം കീഴടക്കി. കോട്ട തിരിച്ചെടുത്തു. കുയിലിയെ തിരക്കിയ റാണിക്ക് മുന്നിൽ ഒരു പിടി ചാരം ഉദയാൾപട നീട്ടി. ആർക്കു മുന്നിലും കുലുങ്ങാത്ത ഉദയാൾപട അന്നാദ്യമായി കണ്ണീർ പൊഴിച്ചു. ഉദയദേവരുടെ മരണത്തിനു മുന്നിലും കുലുങ്ങാത്ത നിന്ന വേലു നാച്ചിയാരുടെ കണ്ണിൽ ഒരു തുള്ളി തിളങ്ങി. കുയിലിയുടെ ത്യാഗം പ്രതിഫലിപ്പിച്ച ഒരു തുള്ളി കണ്ണീർ. കൂടുതൽ കഥകളുമായി വീണ്ടും വരാം. Charithrabhoomika സബ്സ്ക്രൈബ് ചെയ്യൂ.